അവിടെ നിന്നും കാഴ്ചവെച്ചത് അത് തന്നെയാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ലോകം സൃഷ്ടാവായ ദൈവം വിശേഷിപ്പിക്കുന്നത് റഹ്മത്തുല്ലിൽ ആലമീൻ എന്നാണ്, ലോകത്തിൻ്റെ മുഴുവനും കാരുണ്യം എന്നാണ്. അനാഥ സംരക്ഷണത്തിനും അഗതികളോടുള്ള അനുകമ്പയാർന്ന പെരുമാറ്റങ്ങൾക്കുമെല്ലാം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വലിയ പ്രാധാന്യം കൊടുത്തു. അനാഥരെ സംരക്ഷിക്കുന്നവർക്ക് വലിയ പുണ്യമുണ്ട് എന്ന് നിരന്തരമായി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ഹൈന്ദവ ധർമ്മ ധാർമ്മിക സദാചാര പാഠങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്ന പറയുന്നത് മനുഷ്യബന്ധങ്ങളെ ശക്തിപ്പെടുത്തുന്നതിനെ കുറിച്ചാണ്. അതായത് സാമൂഹ്യ ബന്ധങ്ങളെ ശക്തിപ്പെടുത്തുന്നതിനെ കുറിച്ച് ഹൈന്ദവ സനാതന മൂല്യങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരും. ഇന്ന് കൂടുതൽ ഉച്ചത്തിൽ നമുക്ക് പറയേണ്ടതും അത് തന്നെയാണ്. പരസ്പരം അകന്നു നിൽക്കുന്നതിലല്ല, ചേർന്ന് നിൽക്കുന്നതിലാണ് സൗന്ദര്യമുള്ളത് എന്നുള്ളതാണ്. ഓരോ മതവും അത് തന്നെയാണ് പഠിപ്പിക്കുന്നത്. നല്ല മനുഷ്യനാകുന്നതിനെ കുറിച്ചാണ്. ഒരു സൂഫിയുടെ കഥയുണ്ട്, കുറെ കാലം മുമ്പ് നടന്നതാണ്. കുറെ കുട്ടികൾ, വിദ്യാർത്ഥികൾ സൂഫിയോട് ചോദിച്ചു, താങ്കൾക്ക് പറക്കാൻ കഴിയുമോ എന്ന്. അതായത് സൂഫികള്, അതുപോലെ ആത്മീയ നേതാക്കള്, ഇവർക്കൊക്കെ തന്നെ അത്ഭുത സിദ്ധികൾ ഉണ്ടാകണം എന്നൊരു ധാരണ പൊതുവെ ഉണ്ടല്ലോ, ഇപ്പോഴും ഉണ്ട് അത്. അന്ന് ആ കുട്ടികൾക്കും ആ ധാരണ ഉണ്ടായിരുന്നു. അപ്പൊ ചോദിച്ചു, നിങ്ങൾക്ക് പറക്കാൻ പറ്റുമോ? സൂഫി പറഞ്ഞു, എനിക്ക് പറക്കാൻ പറ്റില്ല. കടലിൽ നീന്താൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഇല്ല, എനിക്ക് പറ്റില്ല. പിന്നെ കുട്ടികൾ ചോദിച്ചു, വലിയ മരത്തിൽ, ഉയരമുള്ള മരത്തിൽ നിന്നും മറ്റൊരു മരത്തിലേക്ക് ചാടാൻ പറ്റുമോ? എനിക്ക് പറ്റില്ല. ആ കുട്ടികൾ പറഞ്ഞു, പിന്നെ നിങ്ങൾ എന്ത് സൂഫിയാണ്, ഇങ്ങനത്തെ കഴിവൊന്നുമില്ലാത്ത നിങ്ങൾ എന്ത് സൂഫിയാണ്? സൂഫി അവരോട് പറഞ്ഞു, പറക്കല് പക്ഷികളാണ്, അവർക്കേ പറക്കാൻ പറ്റുള്ളൂ, അവർ പറക്കും. കടലിൽ നീന്തുന്നത് മത്സ്യങ്ങളാണ്, അവരത് ചെയ്യും, അവർ മത്സ്യങ്ങൾ നീന്തും. മരത്തിൽ നിന്ന് മറ്റൊരു മരത്തിലേക്ക് ചാടല് കുരങ്ങന്മാരാണ്, അവരത് ചെയ്തുകൊണ്ടിരിക്കും. മനുഷ്യരായ നമ്മളിപ്പോ അതൊന്നും ചെയ്യണമെന്നില്ല, അതല്ല നമ്മൾ ചെയ്യേണ്ടത്. മനുഷ്യരായ നമ്മൾ ചെയ്യേണ്ടത് ഏറ്റവും നല്ല മനുഷ്യനാവുക എന്നുള്ളതാണ്. നല്ല മനുഷ്യനാവുക എന്നുള്ളതാണ് മനുഷ്യൻ ചെയ്യേണ്ട കടമ.
കാരണം നല്ല മനുഷ്യനാവുക എന്ന് പറയുമ്പോൾ അത് കുറച്ച് പ്രയാസമുള്ള കാര്യമാണ് എന്നുള്ളത് കൊണ്ടാണ്. എല്ലാവർക്കും മനുഷ്യനാവാൻ പറ്റും. മാതാപിതാക്കളിൽ നിന്നും ജനിച്ചു വീഴുന്ന കുട്ടികൾക്ക് എല്ലാവരും മനുഷ്യരാണ്, മനുഷ്യ കുട്ടികളാണല്ലോ, വളർന്ന മനുഷ്യരാണ്. എന്നാൽ നല്ല മനുഷ്യനാവണം. നല്ല മനുഷ്യനാവാനാണ് മതങ്ങൾ, എല്ലാ മതങ്ങളും നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ പലപ്പോഴും നമ്മൾ മറക്കുകയാണ്. മതത്തിന്റെ പേരിൽ നേരത്തെ പറഞ്ഞതുപോലെ ആധിപത്യം ഉണ്ടാക്കാൻ പറ്റുമെന്നാണ് നോക്കുന്നത്. മതത്തിന്റെ പേരിൽ അക്രമം കാണിക്കുന്നു. പഹൽഗാമിൽ ഉണ്ടായത് അതാണല്ലോ. മൂന്നാഴ്ച മുമ്പ് ഛത്തീസ്ഗഡിലുണ്ടായത് അതാണ്. മതത്തിന്റെ പേരിൽ അക്രമം കാണിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഇവരൊക്കെ യഥാർത്ഥ മതവിശ്വാസികളല്ല, യഥാർത്ഥ മതം മനസ്സിലാക്കാത്തവരാണ്. യഥാർത്ഥ മതം മനസ്സിലാക്കുന്നവര് നല്ല മനുഷ്യരായി ജീവിക്കുവാൻ, ധാർമ്മിക ബോധത്തോടെ ജീവിക്കുവാൻ തയ്യാറാകുന്നവരാണ്. ഇവിടെ പഠിക്കുന്ന കുട്ടികൾ നാളെയുടെ നായകന്മാരാകേണ്ടവരാണ്. ഇന്ന് അതിനു വേണ്ടിയുള്ള കഴിവൊക്കെ അവർ നേടിക്കൊണ്ടിരിക്കുന്നു. പാഠപുസ്തകങ്ങളിലൂടെ ഒരുപാട് അറിവുകൾ ലഭിക്കുന്നു ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അധ്യാപകരുടെ വാഗ്ധോരണികളിൽ നിന്നും നിങ്ങൾക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ പഠിക്കുവാനും മനസ്സിലാക്കുവാനും കഴിയുന്നു. ഗുരുവര്യന്മാരും ആചാര്യന്മാരുമെല്ലാം നിങ്ങളെ ഇടയ്ക്കിടയ്ക്ക് കാണുന്നുണ്ട്. അവരെല്ലാം നിങ്ങൾ.